ഗസ യുദ്ധത്തിലെ ഇസ്രായേൽ പരാജയത്തിൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന് അടിപതറുന്നു. ഇസ്രായേലിലെ മുതിർന്ന മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം നെതന്യാഹുവിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മുതിർന്ന മുൻ ഇസ്രായേൽ സുരക്ഷാ ഉദ്യോഗസ്ഥരും മൂന്ന് നൊബേൽ സമ്മാന ജേതാക്കൾ ഉൾപ്പെടെ മുതിർന്ന ഉദ്യോഗസ്ഥരും നെതന്യാഹുവിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയതായാണ് റിപ്പോർട്ട്. ഇസ്രായേലിനെ നയിക്കാൻ നെതന്യാഹു യോഗ്യനല്ല. ഇസ്രായേലികൾ കൊല്ലപ്പെട്ടതിനും അവരെ ബന്ദികളാക്കിയതിനും ആദ്യ ഉത്തരവാദി നെതന്യാഹുവാണ്. നെതന്യാഹുവിന്റെ കൈകൾ ഇസ്രായേലികളുടെ രക്തം പുരണ്ടതാണെന്നും ഇവർ ആരോപിക്കുന്നു. Israel president Isaac Herzog, parliament speaker Amir ഒഹാനയ്ക്കുമാണ് നെതന്യാഹുവിനെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുള്ള കത്ത് നൽകിയിട്ടുള്ളത്. നാൽപ്പതിലധികം പേരാണ് കത്തിൽ ഒപ്പുവെച്ചതെന്നും ഇവരിൽ ഇസ്രായേൽ വിദേശകാര്യ, ആഭ്യന്തര സുരക്ഷാ മേഖലയിലെ മുൻ ഉദ്യോഗസ്ഥരും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിലെ രണ്ട് ഉദ്യോഗസ്ഥർ എന്നിവർക്ക് പുറമെ മുൻ സിഇഒകൾ, അംബാസിഡർമാർ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങിയ പ്രമുഖരുണ്ടെന്ന് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു.